വെളുപ്പിച്ച് വെളുപ്പിച്ച് കുടുംബം വെളുപ്പിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പഴയകാല ഗ്രീക്ക്, റോമൻസ്, ഇംഗ്ലീഷുകാരൊക്കെ വെളുപ്പിക്കാൻ മേക്കപ്പിന്റെ ഭാഗമായി ലെഡ് ഉപയോഗിച്ചിരുന്നു. ലെഡ് മാത്രമല്ല, കൂട്ടത്തിൽ മെർക്കുറി, ആഴ്സനിക് പോലെയുള്ള പദാർത്ഥങ്ങൾ, പിന്നീട് വിഷങ്ങളായി ശാസ്ത്രലോകം മനസ്സിലാക്കിയ പദാർത്ഥങ്ങൾ അടങ്ങിയിരുന്ന മേക്കപ്പാണ് ഉപയോഗിച്ചിരുന്നത്. ഇതാണ് ഇവരുടെ പോർട്രേറ്റുകളിലെ മനുഷ്യരെ അസാധാരണമായ രീതിയിൽ വിളറിയ വെളുപ്പ് കൊടുക്കുന്നത്. ഇതായിരുന്നു അന്നത്തെ സൗന്ദര്യ സങ്കല്പവും മാത്രമല്ല സമൂഹത്തിലെ ഉയർന്ന സ്ഥാനം സൂചിപ്പിക്കുന്ന രീതിയും. ഉദാഹരണത്തിന് എലിസബത്ത് ഒന്ന്, ആദ്യത്തെ എലിസബത്ത് രാജ്ഞിയുടെ വസൂരിപ്പാടുകൾ മറയ്ക്കാനും മറ്റും വെനീഷ്യൻ സെറൂസ് എന്ന മേക്കപ്പ് 17-ാം നൂറ്റാണ്ടിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു മേക്കപ്പായിരുന്നു, അത് ഉപയോഗിച്ചിരുന്നു. ഇതിലെ ലെഡ് അടങ്ങിയതിനാൽ പതുക്കെ പതുക്കെ അവരുടെ ചർമ്മത്തെയും പിന്നീട് ആരോഗ്യത്തെയും ബാധിച്ചിരുന്നു അത്രേ. 17, 16-ാം നൂറ്റാണ്ടിൽ ആ കാലഘട്ടത്തിൽ ഈ കാരണം കൊണ്ട് മാത്രം എണ്ണപ്പെട്ട ആളുകൾ മരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ പദാർത്ഥത്തിന്റെ പാർശ്വഫലങ്ങൾ ശാസ്ത്രലോകം പിന്നീടാണ് മനസ്സിലാക്കിയത്.